ഇല്ല ഇല്ല, മടുത്ത് ജീവിതം തന്നെ മതിയായിരിക്കണല്ലേ. ഇത്ര നാൾ അഭിനയിച്ച് നടന്നിട്ട് എനിക്ക് വേണ്ടി ഞാനൊന്നും നേടിയിട്ടില്ല, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ജീവിതം അധികം നാളത്തൊന്നും ഇല്ല. എപ്പോഴും കഴിവതും ഒഴിഞ്ഞൊഴിഞ്ഞ് നടന്നേ പലതും കുത്തുവാക്കുകളൊക്കെ പറയും, നോക്കാൻ പറ്റൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ കൊന്നാലും ആരും ഉണ്ടാവില്ല എന്നറിയാം. അത് ഇടക്കിടക്ക് എൻ്റെ ആങ്ങള പറയുകയും ചെയ്യും, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഞാനാണല്ലോ ഇതുങ്ങളൊക്കെ വളർത്തിപ്പോറ്റിയത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ജീവിച്ച എത്ര നാൾ ജീവിക്കും, രോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. സാഹചര്യം പറ്റാതെയും ആത്മഹത്യയുടെ വക്കിൽ വന്നപ്പോഴാണ് ഞാൻ വിളിച്ച് സീമനോടാണെങ്കിലും.
കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയിൽ സലീം കുമാർ ലൈവായിട്ട് ഒരാളെ, ഒരു നടീനെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ പ്രപ്പോസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ടൈബോയ കാവടിയാട്ടം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കോമഡി രീതിയിൽ. ആ സീൻ ആരും മറന്നു പോകത്തില്ല. ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടും അതോടൊപ്പം തന്നെ കോമഡി സീനുകളിലെല്ലാം അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അതിൽ അഭിനയിച്ച ആ ഒരു നടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. ബീന കുമ്പളങ്ങി എന്നാണ് ആ നടിയുടെ പേര്. ഈ നടിയുടെ വാർത്തകൾ ഇതിനു മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. 2023 തന്നെ ഇവർ ഈ നടിയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. കാരണം ഈ നടിയുടെ സഹോദരിയും അതോടൊപ്പം തന്നെ സഹോദരിയുടെ ഭർത്താവും കൂടി ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി. അതായത് ഇവർക്ക് അമ്മ സംഘടന വെച്ചു കൊടുത്ത വീട്ടിൽ നിന്നും അടിച്ചിറക്കി. അത് വലിയ രീതിയിൽ അന്ന് വാർത്തയായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തെക്കുറിച്ച് seema g Nair ഒരു കാര്യം പറയുന്നുണ്ട്. seema g Nair പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മ സംഘടനയെക്കുറിച്ച് തന്നെയാണ്. ഈ Hema cammtty report വന്ന സമയത്ത് അമ്മ സംഘടനയ്ക്കെതിരെ വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉണ്ടാക്കി. ഈ പറയുന്ന WCC എന്ന് പറയുന്ന സംഘടനയൊക്കെ അമ്മ സംഘടനയ്ക്കെതിരെ രൂക്ഷമായി വിമർശിച്ച ആൾക്കാരാണ്. എന്നിട്ട് പറഞ്ഞത് ഈ അമ്മ സംഘടനയ്ക്കകത്ത് 15 പേരടങ്ങുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു പല വിഷയങ്ങളും ഉണ്ടായി. അതിനിടയ്ക്കാണ് അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാൽ അങ്ങ് പിരിച്ചുവിട്ടത് ഈ അമ്മ സംഘടന. ഈ അമ്മ സംഘടന പിരിച്ചുവിട്ടതിനെ തുടർന്ന് ഈ സീമാജി നായരെ പോലുള്ള നിരവധി ആൾക്കാർ, പൊന്നമ്മ ബാബു അങ്ങനെ തുടങ്ങിയ നിരവധി പേര് മുമ്പോട്ട് വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഈ ഒരു സംഘടന പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇതുകൊണ്ട് നഷ്ടമാകുന്നത് ഇതേപോലുള്ള സാധാരണപ്പെട്ട സിനിമയിൽ അഭിനയിച്ച് വാർദ്ധക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതോടൊപ്പം തന്നെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഗുളികയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നവര്, സിനിമയിൽ അഭിനയിച്ചിട്ടും വീടൊന്നുമില്ലാത്തവർക്ക് വേണ്ടിയൊക്കെ ഈ അമ്മ സംഘടന നിരവധി ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഈ പറയുന്ന ബീന കുമ്പളങ്ങി എന്ന് പറയുന്നവർ. ഇവർക്ക് വീട് വെച്ച് കൊടുത്തത് ഈ അമ്മ സംഘടനയാണ്. 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പറയുന്ന നടിയുടെ സഹോദരനോട് കാര്യം പറയുകയും സഹോദരൻ 3 സെന്റ് സ്ഥലം കൊടുക്കുകയും ആ സ്ഥലത്ത് ഇവർക്ക് ഈ അമ്മ സംഘടന വീട് വെച്ച് കൊടുക്കുകയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഈ അമ്മ സംഘടന വെച്ച് കൊടുത്ത വീട്ടിലേക്ക് ഈ അനിയത്തിക്ക് ഒരു അഭയം കൊടുത്തതാണ് ഇവര് വന്നൊന്ന് താമസിക്കൂ എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇവർ അഭയം കൊടുത്തപ്പോഴത്തേന് ഈ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും കൂടി ഇവരെ അടിച്ച് പുറത്താക്കിയിട്ട് ഈ വീട് ഇവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ seema g Nair ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കുറിച്ചിട്ടുണ്ട്. അത് വലിയൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെയാണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതെന്തുവാ കുറിച്ചിരിക്കുന്നതെന്ന് ഞാനൊന്ന് വായിക്കാം, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമസ്കാരം. ഇന്നലെ 16th ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു ഇന്നലെ. ഒരു വിഷിടാൻ പറ്റാഞ്ഞത് മിനിഞ്ഞാന്നുണ്ടായ നാടകവണ്ടി അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷേ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിൻ്റെ പിടിയിൽ അമർന്നു കഴിയുന്നു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സയുടെ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെയൊരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രിയിൽ ഗുരുതരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? ശ്രദ്ധിച്ചു നോക്കിയാണ് കേട്ടോ. 3 ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ആർക്കറിയണമെന്ന് ഇവിടെ ചോദിക്കുന്നു. കാരണം അമ്മ സംഘടനയെ തകർക്കുമ്പോൾ ഇങ്ങനെയുള്ളവരുടെ കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടും, അവർക്ക് ചികിത്സ കിട്ടാതെ വരും. അതൊക്കെയാണ് ഈ seema g Nair ഇവിടെ പറയുന്നത്. ബാക്കി നോക്കൂ. എന്തേലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തല ചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവർ എല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവുമാണത്. പ്രസംഗിച്ചവരാരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനം ഉയർത്തെഴുന്നേൽക്കണം. എഴുന്നേറ്റേ മതിയാവൂ. ചേച്ചി വൈകിയാണെങ്കിലും ഈ പേജിലൂടെ ഒരു പിറന്നാൾ ആശംസകൾ എന്നു പറഞ്ഞുകൊണ്ടാണ് seema g Nair ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഈ ഒരു പോസ്റ്റിൽ തന്നെ പല കാര്യങ്ങളും അടങ്ങിക്കിടപ്പുണ്ട്. ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അമ്മ എന്ന് പറയുന്ന സംഘടന മൂലം അവിടെ ദുരിതം അനുഭവിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് മരുന്ന്, ഭക്ഷണം അങ്ങനെ തുടങ്ങി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നിട്ടും ആ സംഘടനയെ തകർക്കാൻ ഉള്ള ഗൂഢാലോചനയായിട്ട് ചിലർ ചെയ്യുന്ന ഓരോ പരിപാടികളുണ്ട്. Hema cammtty report വന്നത് മൂലം എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചോ? അമ്മ സംഘടനയെ തകർക്കാനുള്ള ശ്രമമല്ലാതെ അവിടെ എന്തെങ്കിലും നടന്നോ? ഇവിടെ വന്ന് ഘോരം ഘോരം സംസാരിച്ചു കൊണ്ടിരുന്ന ഈ WCCയുടെ ആരെങ്കിലും ഈ പറയുന്ന ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ആർക്കെങ്കിലും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെങ്കിൽ ഇവർ പറയുന്ന പ്രകാരം അമ്മ സംഘടന നശിച്ചു പോകണം. നശിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പാവപ്പെട്ടവർക്ക് സഹായം കിട്ടാതെ വരും. ഒരു നേരത്തെ മരുന്ന് അവർക്ക് 5000 രൂപ വെച്ച് മാസം പെൻഷൻ, ഇതെല്ലാം അമ്മ സംഘടന കൊടുക്കുന്നതാണ്. ഇതിനെയൊക്കെ നിർത്തിവെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് കുറേ നിർധനരായിട്ടുള്ള നടീനടന്മാർക്ക് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇവിടെ അന്ന് ഇവരെ ഈ ബീന കുമ്പളങ്ങിയെ ഇവരുടെ സഹോദരിയും അതോടൊപ്പം തന്നെ സഹോദരിയുടെ ഭർത്താവും ഒക്കെ അടിച്ചിറക്കിയപ്പോൾ അവരെ സ്വീകരിച്ചത് ഈ seema g Nair ആയിരുന്നു. അന്ന് തൊട്ട് ഇവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുവരുന്നു. അവരെ വീഡിയോ കോളൊക്കെ വിളിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മരുന്നും കാര്യങ്ങളും ഒക്കെ അമ്മ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് അവർ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അവിടെ സീമ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. 3 ആർട്ടിസ്റ്റുകൾ ഗുരുതരാവസ്ഥയിൽ വിവിധ ഹോസ്പിറ്റലുകളിലുണ്ട്. അവർക്കൊക്കെ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നതും പൈസ കൊടുക്കുന്നതും ഈ സംഘടനയാണ്. ഈ സംഘടന ഒരിക്കലും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന നടീനടന്മാരുണ്ട്. പക്ഷേ ഇതിനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില നെറുകെട്ടവന്മാരുമുണ്ട്. അവരാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്തുവായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ടായി, ഈ സംഘടനയെ തകർക്കാനായിട്ട് പറ്റി എന്ന് മാത്രം. അല്ലാതെ എന്താണ് ഗുണമുണ്ടായത്? പിന്നെ കുറേ പേര് വന്നിട്ട് ഫേക്കായിട്ടുള്ള കുറേ അലിഗേഷനും കൊണ്ടിറക്കി കുറേ നടന്മാർക്കെതിരെ അതും ഇതും ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ എന്തൊക്കെയൊക്കെ ആക്കി വെച്ചു. എന്താണ് ഇതിൻ്റെയൊക്കെ ആ സത്യാവസ്ഥ എന്നൊന്നും ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്തുവായാലും SIT ടീമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിപ്പുണ്ടെന്നൊക്കെ പറയണേ. ഈ പറയുന്ന സംഘടനയ്ക്കകത്ത് 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ആരാണ് ഈ പവർ ഗ്രൂപ്പിലുള്ളത് എന്ന് പോലും ഇതുവരെയായിട്ടും പുറത്തു വന്നില്ല. എന്തുവായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പല കാര്യങ്ങൾ വന്നപ്പോൾ മോഹൻലാലിനെതിരെയായിരുന്നു എല്ലാവരും വിരൽ ചൂണ്ടുന്നത്. മോഹൻലാലിനെതിരെ മമ്മൂട്ടിക്കെതിരെ എല്ലാത്തിനും ആൻസർ പറയേണ്ടത് അവരായി മാറി. അവരെന്ത് ചെയ്തു? രാഖി രാമായണം ഇനി അമ്മ സംഘടന വേണ്ട, അവർ പിരിച്ചു വിട്ടു, ഒഴിവാക്കി. ഇപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യം ഓരോരുത്തരും മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.